മുൻ റവന്യൂ വകുപ്പ് മന്ത്രിയും സി പി ഐ നേതാവുമായിരുന്ന കെ ടി ജേക്കബിന്റെയും സ്വാതന്ത്ര്യ സമര സേനാനിയും മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവും കൂത്താട്ടുകുളം പഞ്ചായത്തിന്റെ പ്രഥമ പ്രസിഡന്റുമായിരുന്ന ജേക്കബ് ഫിലിപ്പിന്റെയും മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് കൂത്താട്ടുകുളം മേരിയുടെയും അനുസ്മരണ ദിനാചരണം സി പി ഐയുടെ നേതൃത്വത്തിൽ സമുചിതമായി ആചരിച്ചു. K T Jacob memorial town ഹാളിൽ നടന്ന പരിപാടി പാർട്ടി ദേശീയ എക്സിക്യൂട്ടീവ് അംഗവും എം പി പി സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
വളരെ പ്രഗത്ഭരായിരുന്ന നമ്മുടെ ഈ നാടിനും കേരളത്തിനും ഒരിക്കലും വിസ്മരിക്കാൻ കഴിയാത്ത മൂന്ന് അതുല്യരായ നേതാക്കന്മാരെ അനുസ്മരിക്കുന്നതിന് വേണ്ടിയാണ് ഈ സമ്മേളനം സംഘടിപ്പിച്ചിട്ടുള്ളത്. കൂത്താട്ടുകുളം കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെടുന്ന പെടുത്തിയ ഒരു പ്രദേശമായി മാറ്റുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ച നേതാക്കന്മാരാണ് ഇന്ന് നാം ഇവിടെ അനുസ്മരിക്കുന്ന മൂന്ന് പേർ. സഖാവ് കെ ടി ജേക്കബും ജേക്കബ് ഫിലിപ്പും കൂത്താട്ടുകുളം മേരി. ഇത്രയേറെ പ്രഗത്ഭരായ നേതാക്കന്മാരുടെ ജന്മം കൊണ്ട് അങ്ങനെ ശ്രദ്ധേയമായ പ്രദേശങ്ങൾ ഒരുപാടില്ല.
മുതിർന്ന നേതാവ് എ എസ് രാജൻ അധ്യക്ഷത വഹിച്ചു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇവിടെ ആചരിക്കാൻ തീരുമാനിക്കുകയും ജൂൺ രണ്ടിന് ജേക്കബ് ഫിലിപ്പിന്റെ ജന്മദിനത്തിന്റെ അന്ന് പതാക ഉയർത്തലും പുഷ്പാർച്ചന ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ നടത്തിയാണ് നമ്മൾ ഈ പരിപാടി നടത്താൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. കേരളത്തിലെ, ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല, നമ്മുടെ സന്തോഷ് കുമാർ ഉൾപ്പെടെയുള്ള പാർട്ടിയുടെ പ്രമുഖ നേതാക്കന്മാർ ഇവിടെ പ്രസംഗിക്കാനുണ്ട്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും പ്രമുഖ സ്ഥാനമുള്ള സ്ഥലമാണ് കൂത്താട്ടുകുളം.
Plus two, S S L C പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങൾക്ക് എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. മികച്ച പ്രാദേശിക മാധ്യമ പ്രവർത്തകനുള്ള കെ ടി ജേക്കബ് പുരസ്കാരം അപ്പു ജെ കോട്ടയ്ക്കലിന് നൽകി. യുവ കലാസാഹിത്യ പ്രതിഭയ്ക്കുള്ള കൂത്താട്ടുകുളം മേരി പുരസ്കാരം ദേവനന്ദ എം നായർക്കും നൽകി. സി പി ഐ ജില്ലാ സെക്രട്ടറി കെ എം ദിനകരൻ, സംസ്ഥാന കൗൺസിൽ അംഗം ഇ കെ ശിവൻ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ K N Gopi, M M George, മണ്ഡലം secretary advocate Jinson V Paul, Koothattukulam മേരിയുടെ മകൾ ഗിരിജ സി ജോർജ് തുടങ്ങിയവർ സംസാരിച്ചു. ലോക്കൽ സെക്രട്ടറി ബിനീഷ് കെ തുളസീദാസ് സ്വാഗതവും local assistant secretary P M Shine നന്ദിയും പറഞ്ഞു.
C N Sadhamani, advocate Vimal Chandran, Ambika Rajendran, block panchayat president Smitha Eldhose, party മണ്ഡലം കമ്മിറ്റി അംഗങ്ങളും ലോക്കൽ കമ്മിറ്റി അംഗങ്ങളും ജേക്കബ് ഫിലിപ്പിന്റെ കുടുംബാംഗങ്ങളും പാർട്ടി പ്രവർത്തകർ തുടങ്ങിയ നിരവധി ആളുകൾ പങ്കെടുത്തു.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.